വോട്ട് കൊള്ള നടത്തി ജനഹിതം അട്ടിമറിച്ചുവെന്നാരോപിച്ചും പ്രതിഷേധ സമരം നയിച്ച ലോക്സഭ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള നേതാക്കളെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ചും യൂത്ത് കോൺഗ്രസ് തൃക്കരിപ്പൂർ മണ്ഡലം കമ്മിറ്റി നേതൃത്വത്തിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന് കത്തയച്ചു. തൃക്കരിപ്പൂർ ബീരിച്ചേരി പോസ്റ്റ് ഓഫീസിൽ നടന്ന പ്രതിഷേധ പരിപാടി യൂത്ത് കോൺഗ്രസ് തൃക്കരിപ്പൂർ ബ്ലോക്ക് ജനറൽ സെക്രട്ടറി വൈശാഖ് കൂവാരത്ത് ഉദ്ഘാടനം ചെയ്തു. ജനാധിപത്യ രാഷ്ട്രത്തിൽ നിഷ്പക്ഷമായ തിരഞ്ഞെടുപ്പ് പ്രക്രിയ നടപ്പാക്കാൻ കമ്മീഷൻ ഇടപെടണമെന്നതുൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തിൽ കത്തയച്ച് പ്രതിഷേധിച്ചത്. ബീരിച്ചേരി പോസ്റ്റ് ഓഫീസിൽ നടന്ന പ്രതിഷേധ പരിപാടി യൂത്ത് കോൺഗ്രസ് തൃക്കരിപ്പൂർ ബ്ലോക്ക് ജനറൽ സെക്രട്ടറി വൈശാഖ് കൂവാരത്ത് ഉദ്ഘാടനം ചെയ്തു.
ശേഷം ഇന്ത്യയിൽ നിലനിന്നിരുന്ന ജനാധിപത്യ സംവിധാനത്തെ, ഇന്ത്യയിലെ ഏറ്റവും പവിത്രമായി, ജനാധിപത്യത്തിൽ പവിത്രമായി കാണപ്പെടുന്ന വോട്ടേഴ്സ് എന്ന ആധികാരികതയെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ ബിജെപി സർക്കാരും നരേന്ദ്രമോദിയും കൂടി പൂർണ്ണമായും അട്ടിമറിച്ചുകൊണ്ട്, ഇന്ത്യൻ ജനാധിപത്യത്തെയും ജനങ്ങളെയും വെല്ലുവിളിച്ചുകൊണ്ട് അധികാരത്തിൽ വരാൻ വേണ്ടി കൃത്രിമമായി വോട്ടേഴ്സ് ലിസ്റ്റിൽ അവരുടെ വീട്ടിലെ പട്ടികളെയും പൂച്ചയെയും തിരുകി കയറ്റി ജനാധിപത്യത്തെ ജനങ്ങളെയും വെല്ലുവിളിച്ചുകൊണ്ട് ഇന്ന് ഇന്ത്യയിലെ പല ഭാഗങ്ങളിലും അധികാരത്തിൽ വന്നിരിക്കുകയാണ്.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പ്രമീഷ് തൈക്കീൽ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് പി സജേഷ്, ജനറൽ സെക്രട്ടറിമാരായ രാഹുൽ എം പൊതുവാൾ, ഷിജു പൊന്നൻ, ബ്ലോക്ക് സെക്രട്ടറി സുബീഷ് കൊടക്കൽ, കെ യു റോമുളൂസ്, ഷിബേൻ ശശിധരൻ, സുശാന്ത് ഉടുമ്പുന്തല എന്നിവർ നേതൃത്വം നൽകി. News bureau, Trikaripur.